നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭരണപക്ഷത്തിന്റെ നെറുകേടുകൾ അനുവദിക്കുന്ന ഇടമല്ല പാർലമെന്റ് എന്ന് അനൗദ്യോഗികമായി തന്നെ പറഞ്ഞുകൊണ്ട് ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ വീണ്ടും നരേന്ദ്രമോദി സർക്കാരിന് കൊട്ടുകൊടുത്തിരിക്കുകയാണ്. നിരവധിയായ പൊതുപരിപാടികളിൽ ഇപ്പോൾ ജഗദീപ് ധൻഖറുടെ പ്രധാന ഹോബി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെയും ക്യാബിനറ്റിനെയും കിട്ടുന്ന തക്കത്തിനൊക്കെ കൊട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അത് പുള്ളി നന്നായി ആസ്വദിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. ഒരുപക്ഷെ യാഥാർത്ഥ്യം പറയുമ്പോൾ കിട്ടുന്ന ഒരു ചാരിതാർത്ഥ്യം അത് ആവോളം അത് രസിച്ച് തന്നെ ജഗദീപ് ധൻകർ പറയാൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അപ്രതീക്ഷിതമായ പിന്തുണ ലഭിക്കുകയാണ്. ജഗദീപ് ധൻകർ, നമുക്കറിയാം, അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതിയാക്കിയതിന് പിന്നിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വ്യക്തിപരമായ നിരവധി താല്പര്യങ്ങളുണ്ടായിരുന്നു. ബംഗാളിലെ പെർഫോമൻസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജഗദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതിയാക്കാൻ പദ്ധതിയിട്ടത്. ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ നിരന്തരം അവർക്കെതിരെയുള്ള ആരോപണങ്ങളും അവരുടെ സർക്കാരിനെതിരെയുള്ള നിലപാടുകളുമൊക്കെയാണ് ജഗദീപ് ധൻഖറിനെ രാജ്യം മുഴുവൻ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലേക്ക് വന്നത്. ഒരു സംസ്ഥാനത്ത് എങ്ങനെ ആയിക്കൂടാ ഒരു ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അവിടുത്തെ സംഭാഷണം എന്നതിന് ആപ്ത ഉദാഹരണമായി ജഗദീപ് ധൻഖറുടെ സംഭാഷണങ്ങൾ മാറിക്കഴിയുകയും ചെയ്തു. പാർലമെന്റിനകത്തും ജഗദീപ് ധൻഖറുടെ വാക്കുകൾ പല എംപിമാരെയും ചൊടിപ്പിക്കുകയുണ്ടായി. ജയാ ബച്ചൻ ഉൾപ്പെടെയുള്ളവർ ജഗദീപ് ധൻഖറുടെ രൂക്ഷമായ ഭാഷയെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഈ മനംമാറ്റം എന്നത് വലിയ തോതിൽ ഗവേഷണം പോലെ തന്നെയാണ് ബിജെപി ചർച്ച ചെയ്യുന്നത്. ബിജെപി സർക്കാരിനെ അവഹേളിക്കാനാണോ ഇനിയുള്ള കാലം മുഴുവൻ ജഗദീപ് ധൻഖർ ശ്രമിക്കുന്നത്? പാർലമെന്റിന്റെ യോഗം അടിയന്തരമായി ചേരണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അവിടെ ഉണ്ടായ കാര്യങ്ങളെപ്പറ്റി പ്രതിപക്ഷത്തിനോട് വിശദീകരിക്കുക എന്നാൽ അതിനർത്ഥം ഈ രാജ്യത്തോട് നരേന്ദ്രമോദി പറയുക എന്നതാണ്. ഈ രാജ്യത്തിന്റെ ജനപ്രതിനിധികളെയാണ് പാർലമെന്റിൽ കാണാൻ കഴിയുന്നത്. ഭരണപക്ഷത്തുള്ളതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള 234 എംപിമാർ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ജനപ്രതിനിധികളാണ്. അതുകൊണ്ട് തന്നെ അവരെ അടച്ചാക്ഷേപിക്കാനോ അവരെ ഒരു രീതിയിലും ഗൗനിക്കാതിരിക്കാനോ ഇപ്പോൾ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ കഴിയില്ല. അമിത്ഷായുടെ പിടിപ്പുകേടും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോട്ടക്കുറവും ഉൾപ്പെടെ തുറന്നു സമ്മതിക്കേണ്ട വേദിയായി പാർലമെന്റ് മാറും എന്ന് മനസ്സിലാക്കിയാണ് ബോധപൂർവം അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ മോദി തയ്യാറായത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജമ്മു കാശ്മീർ ഉടൻ സന്ദർശിക്കുന്നതിന് പകരം ബീഹാറിൽ പോയി വലിയ രീതിയിലുള്ള വീരവാദം മുഴക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാവുകയാണ്.
നരേന്ദ്രമോദി ആപ്റ്റായി അതിന് ഉത്തരം കൊടുത്തില്ല എന്ന പ്രതിപക്ഷ ആരോപണം ആദ്യം BJP അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോൾ പ്രതിപക്ഷ എംപിമാരാണ് ഏറ്റവും മികച്ച രീതിയിൽ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ബ്രീഫ് ചെയ്യുന്നത്. കനിമൊഴി അടക്കമുള്ളവർ സ്പെയിനിലും അതുപോലെ ശശി തരൂർ, അതുപോലെ ജോൺ ബ്രിട്ടാസ് തുടങ്ങിയ പ്രതിപക്ഷ എംപിമാർ വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും ചെന്ന് ഇന്ത്യയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് ബ്രീഫ് ചെയ്യുകയാണ്. നരേന്ദ്രമോദിക്ക് കൃത്യമായ മറുപടി ജഗദീപ് ധൻഖറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മോദിക്കുള്ള വിശ്വാസ്യത BJPയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം.